അതെ ഞാൻ നിന്നെ വിട്ടു പോവുക നീ എന്നെ ഡിസേർവ് ചെയ്യുന്നില്ല അർജുൻ നിന്നെ അർജുനല്ല ഗൗതം എനിക്കൊരു ആവശ്യം വന്നപ്പോ സഹായിക്കാൻ അവനാ മുന്നോട്ട് വന്നത് ഇതെല്ലാം കേട്ട് തളർന്നു നിന്ന അർജുൻറെ അടുത്തേക്ക് ഒരു കൂട്ടം ആളുകൾ കോട്ടും ധരിച്ച് വണ്ടികളിലായി വന്നിറങ്ങിയത് അവർ അർജുൻറെ അടുത്ത് വന്നയുടനെ അവനെ സല്യൂട്ട് ചെയ്തു നിന്നു പ്രയാഗയെ ശരിക്കും ഞെട്ടിച്ചു പ്രയാഗ അതിശയത്തോടെ അർജുന്റെ നേർക്ക് തിരിഞ്ഞു ആരാ അർജുൻ ഇവരൊക്കെ എന്തിനും നിന്നെ ഇവരൊക്കെ സല്യൂട്ട് ചെയ്യുന്നു എന്താ എന്താ നീ ആകെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറ ഞാൻ ചോദിക്കുന്നത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത കമ്പനി ആകെ നഷ്ടത്തില നാളെ ഒരു ദിവസത്തിനുള്ളിൽ അമ്പത് കോടി രൂപ എനിക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതോടെ എല്ലാം പോവും ഈ വീട് ജോലി കമ്പനി കോടിയല്ലേ അത്രേ ഉള്ളു ഇതിനാണ് നീ എന്താ പറയുന്ന ബോധമുണ്ട് അർജുൻ എന്റെ ക്ഷമ ീക്ഷിക്കാതെ പോവാൻ നോക്ക് കണ്ടോ കണ്ടോ ഇവന് നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട് എന്തെങ്കിലും കൂസിലുണ്ടോ എന്ന് നോക്കിക്കെ ഇവനെയാണോ മോളെന്ന് എനിക്ക് പ്രേമിക്കാൻ കണ്ടത് നീ എങ്ങനെയാ മോളെ ഇവനെ പോലെ ഒരുത്തനെ ഇഷ്ടപ്പെട്ടത് പ്രയാഗയ്ക്ക് ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല അർജുനെന്ന ചെറുപ്പക്കാരൻ താമസിക്കുന്നത് തന്റെ ഭാര്യ വീട്ടിലാണ് രണ്ടു വർഷം മുൻപാണ് പ്രയാഗയുടെ അച്ഛൻ പാലിക്കൽ മഹാദേവൻ തന്റെ മകളെ അർജുന വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് വിവാഹം രഹസ്യമായിരുന്നതുപോലെ തന്നെ അതിന്റെ പിന്നിലെ കാരണവും രഹസ്യമായി തന്നെ ഇപ്പോഴും തുടരുന്നു കല്യാണം കഴിഞ്ഞതു മുതൽ അർജുൻ തന്റെ ഭാര്യ വീട്ടിലെ ഒരു വീട്ടുവേലക്കാരന്റെ സ്ഥാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവന്റെ അമ്മായിയമ്മ രേണുകയാണെങ്കിൽ അവരെ കൊണ്ട് സകല ജോലിയും ചെയ്യിപ്പിക്കും അവനൊരു സാധാരണക്കാരനായതുകൊണ്ടാണ് രേണുകയ്ക്ക് അർജുന ഇഷ്ടമല്ലാത്തത് പ്രയാഗിക്കാണെങ്കിൽ രണ്ടു വർഷമായിട്ടും അമ്മയെ ഒന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ പോലും പറ്റിയിട്ടില്ല രേണുക എങ്ങനെയെങ്കിലും അവരെ രണ്ടു വഴിക്കാക്കാൻ ശ്രമിക്കുമ്പോഴും പ്രയാഗിക്ക് അർജുനോടുള്ള സ്നേഹത്തിന് മുന്നിലാണ് അവർ തോറ്റുപോകുന്നത് പ്രയാഗയുടെ ഫോൺ എന്നാൽ അവൾക്ക് ആ കോൾ എടുക്കാൻ വലിയ അവളുടെ അരുണയാണ് ലൈനിൽ മാഡം ഇവിടെ ആകെ പ്രശ്നോ സ്റ്റാഫ് എല്ലാവരും ജോലി ചെയ്യാൻ പറ്റില്ലെന്നാ പറയുന്നത് ഇനി സമരം ചെയ്യുമെന്നൊക്കെ അവർ എന്ത് വേണമെങ്കിലും ഒരു ആറ്റിറ്റ്യൂഡാണ് നാളെ അവർ തന്നെ കമ്പനി അടച്ചുപോട്ടുവെന്ന് നമുക്ക് ഭീഷണിയുണ്ട് നമ്മൾ എന്നാ മാം ചെയ്യാം അരുണ പറയുന്നത് കേട്ടപ്പോൾ തന്നെ പ്രയാഗിക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി അവൾക്ക് ശരീരമാകെ തളരുന്നത് പോലെ തോന്നി മാം പോയോ ഹലോ അരുണ അവരോട് പറയൂ നാളെ തന്നെ സാലറി ഫുള്ള് സെറ്റിൽ ചെയ്യുന്നു പ്രയാഗിക്ക് അറിയാമായിരുന്നു തന്നെ സഹായിക്കാൻ ആരും തന്നെ ഇല്ലെന്ന് എങ്കിലും തൽക്കാലത്തേക്ക് അങ്ങനെയെങ്കിലും ഒരു ഉറപ്പ് കൊടുക്കണമെന്ന് അവൾക്ക് തോന്നി പെട്ടെന്നാണ് പ്രയാഗിക്ക് അവളുടെ കസിൻ കാവ്യയുടെ കോൾ വന്നത് എടോ ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു നമുക്ക് സംസാരിച്ചു അവനിപ്പോ ചെയ്ത് വലിയ എത്തിയിട്ടുണ്ട് എനിക്ക് ഉറപ്പുണ്ട് അവൻ നിന്നെ ചെയ്യും ശരിക്കും അതേ നിനക്ക് വേണ്ടിയാണെന്ന് എന്തായാലും അവൻ സഹായിക്കും എനിക്ക് ഉറപ്പാ അത് കേട്ടപ്പോൾ പ്രയാഗിക്ക് ചെറിയൊരു ആശ്വാസം തോന്നി ഇതിനിടയിൽ അർജുൻ തന്റെ റൂമിലേക്ക് പോയി ആരും കാണാതെ ഒരു കോൾ ചെയ്യുകയായിരുന്നു ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം പ്രയാഗിയുടെ ശ്രാവണ ഗ്രൂപ്പിന്റെ ഇൻവെസ്റ്റേഴ്സിന്റെ ഒരു ലിസ്റ്റ് എടുക്കണം എത്രയാണ് സെറ്റിൽ ചെയ്യേണ്ട എമൗണ്ട് എന്നും കമ്പനിയിലെ ജോലിക്കാർക്ക് കൊടുക്കേണ്ട സാലറി എത്രയാണെന്നും കൃത്യം അറിഞ്ഞ ശേഷം നാളെ ഈവനിങ്ങിനുള്ളിൽ തന്നെ എല്ലാ സെറ്റിൽമെന്റും നടന്നിരിക്കണം പിന്നെ പ്രധാനമായും മറ്റൊരു കാര്യം ഇതിന്റെ മുന്നിൽ ഞാനാണെന്ന് അവൾ ഒരിക്കലും അറിയരുത് അന്നേ ദിവസം രാത്രി പ്രയാഗിക്ക് തീരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല അപ്പോഴാണ് കാവ്യ വീണ്ടും അവളെ വിളിച്ചത് നീ ഗൗതത്തോട് സംസാരിച്ചോ എന്താവും പറഞ്ഞെ ഞാനൊന്ന് പറയട്ടെ മോളെ നീ ആദ്യം ഒന്ന് സമാധാനിക്കാൻ ഞാൻ ഗൗതത്തിനോട് സംസാരിച്ചു നിന്നെ സഹായിക്കാൻ അവന് സന്തോഷേ ഉള്ളൂ അവൻ നാളെ തന്നെ നിന്റെ ഓഫീസിൽ വന്ന് എല്ലാ ക്ലയൻസിനെയും കാണും താങ്ക് യു സോ മച്ച് ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല കാവ്യ നന്ദിയുണ്ട് ഓഫീസിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് വണ്ടിയുടെ ടയർ എന്താ നീ ടെൻഷൻ വണ്ടി ഞാൻ ബൈക്കിൽ മിനിറ്റിനുള്ളിൽ തന്നെ അവൻ ഓഫീസിന് മുന്നിലെത്തി ഇത് കണ്ട മറ്റു സ്റ്റാഫുകൾ അർജുൻറെ പഴഞ്ചൻ ബൈക്കും ലുക്കും കണ്ട് മാറി നിന്ന് ചിരിക്കുന്നുണ്ട് പ്രയാഗയും ഇത് കണ്ടിരുന്നു അവൾ കാവ നാണക്കേട് തോന്നിയെങ്കിലും അതിലുപരി ഇന്ന് ഗൗതവുമായുള്ള മീറ്റിംഗ് ആയതുകൊണ്ട് അതുമാത്രമായി ചിന്ത ും ഒരു ഓടിയോ ഓഫീസിന് മുന്നിലായി വന്നു നിന്നു അതിൽ നിന്നും ഗൗതം ഇറങ്ങി അവന്റെ നോട്ടം ആദ്യമേ പോയത് അർജുന്റെ നേർക്കായിരുന്നു ഈ പന്ന ഞാൻ വന്ന് പിക്ക് ക്ലയൻസിനോട് സംസാരിച്ചോ എല്ലാം ഓക്കെ ആവുമായിരിക്കും അല്ലേ

എന്തിനാ എന്നോട് നീ കണ്ടതല്ലേ ഇവൻ എന്താ സോറി ഇനി ഒരു നിമിഷം പോലും നിൽക്കില്ല നിന്റെ നിന്റെ എല്ലാം ഉണ്ടല്ലോ അവൻ സോൾവ് ചെയ്യട്ടെ പ്രോബ്ലംസ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഗൗതം തന്റെ കാറിൽ കയറി തിരിച്ചുപോയി ഗൗതം ദേഷ്യപ്പെട്ടു പോയത് കണ്ടതും പ്രയാഗിക്ക് ദേഷ്യവും സങ്കടവും കൂടി വന്നു അവൾ അർജുനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വഴക്കു പറയാൻ തുടങ്ങി നിനക്കിപ്പ സന്തോഷായോ എന്തിനെ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിലും കോമാളിയാക്കിയത് നിനക്ക് എന്റെ ഈഗോയാണോ പറയാറില്ലേ ഇത്ര നാളും നീ ഒരു കഴിവില്ലാത്തവനാണെന്ന കരുതി നീ ഒരു സാഡിസ്റ്റ് കൂടിയാണെന്ന് തെളിയിച്ചു ഇനി ഞാൻ എന്ത് പറയും ഗൗതത്തിനോട് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കോ ദേഷ്യത്തിൽ തിരിഞ്ഞു നടന്നു നടന്ന സംഭവങ്ങളെല്ലാം അറിഞ്ഞ രേണുകയും കാവിയും രേണുകയും വരവും കാത്ത് വീട്ടിലിരിക്കുകയായിരുന്നു ഞാൻ ഞാൻ എന്തായി കണ്ടില്ലേ കേൾക്കാതെ നീ അവനെ കല്യാണം കഴിച്ചു നിന്റെ അവസ്ഥ നോക്ക് അവന്റെ തനി സ്വഭാവം കണ്ടല്ലോ പ്രയാഗ അമ്മ പറയുന്നത് ശ്രദ്ധിക്കാതെ തന്റെ മുറിയിലേക്ക് പോകാൻ ഒരുങ്ങിയതും അവളെ തടഞ്ഞു പ്രയാഗ നീ ഒന്ന് ഞാൻ ഗൗതത്തിനോട് സംസാരിച്ചിരുന്നു അവൻ നിന്നെ ഇപ്പോഴും സഹായിക്കാൻ റെഡിയാ പക്ഷേ ഒരൊറ്റ കണ്ടീഷനുണ്ട് നീ അർജു ഡിവോഴ്സ് ചെയ്ത് ഗൗതത്തിനെ കല്യാണം കഴിക്കണം നിനക്ക് സമ്മതമാണെങ്കിൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും ഗൗതം പരിഹരിക്കും ഉറപ്പ് ഒന്ന് പറഞ്ഞതിൽ എന്താ തെറ്റ് ഗൗതത്തിന് ഉണ്ട് കാണാനും കൊള്ളാം കയ്യിൽ നല്ല കാശും ഉണ്ട് ഒന്നിനും കൊള്ളാത്ത ആ ഒഴിവാക്കി നിനക്ക് ഗൗതത്തിന് കെട്ടിക്കൂടെ പ്രയാഗ അമ്മക്ക് മറുപടി ഒന്നും കൊടുത്തില്ല അവൾ മറ്റെന്തോ കാര്യമായ ചിന്തയിലായിരുന്നു അപ്പോഴാണ് പ്രയാഗിക്ക് അവളുടെ ഒരു ക്ലയന്റിന്റെ കാൾ വന്നത് പ്രയാഗ പ്രയാഗ ഞാൻ ഞാൻ പറഞ്ഞ പേയ്മെന്റ്സ് എല്ലാം സെറ്റിൽ ചെയ്തിട്ടുണ്ട് പിന്നെ കുറച്ച് റൂഡായി സംസാരിച്ചിരുന്നു ഐ സോറി നിൽക്കുകയാണ് ആ അടുത്ത കോൾ കോൾ വന്നു അത് അരുണയുടെ ആയിരുന്നു ും നമ്മുടെ സ്റ്റാഫിന്റെ സാലറിയൊക്കെ ആരും ഇനി സമരൊന്നും നടത്തില്ല എന്ന് അവര് ഉറപ്പു തന്നു ഇനി പേടിക്കാൻ ഒന്നുമില്ല മാഡം ഒരു സംശയം തോന്നി എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാകുന്നില്ല എടോ എന്താ എന്ത് പറ്റി ആരും എന്റെ ഒരു ക്ലയന്റാണ് വിളിച്ചത് എല്ലാ കടങ്ങളും ആരോ കുടിച്ച് സെറ്റിൽ ചെയ്തത്ര അത് മാത്രമല്ല സ്റ്റാഫിന്റെ സാലറിയും ക്രെഡിറ്റ് ക്രെഡിറ്റായിട്ടുണ്ട് ആരെയതൊക്കെ ചെയ്യുന്ന എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല അയ്യോ നിനക്ക് മനസ്സിലായില്ലേ അതും നമ്മുടെ ഗൗതം തന്നെ ആ അർജുന അങ്ങനെയൊക്കെ പെരുമാറിയെങ്കിലും ഗൗതം നിന്നെ സഹായിച്ചല്ലേ ആണെങ്കിൽ കാണായിരുന്നു ഇപ്പൊ അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഇനി എന്താകും പ്രയാഗ തീരുമാനിക്കുന്നതെന്ന് അറിയാൻ രേണുകയും കാവ്യേയും ക്ഷമയോടെ നിൽക്കുകയാണ് ഇതേ സമയം അർജുൻ ബാൽക്കണിയിൽ നിന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്നു എല്ലാം ഞാൻ ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും ഈ ഒരു കുഞ്ഞു പോലും അറിയരുത് അടുത്ത ദിവസം രാവിലെ അർജുൻ വലിയ സന്തോഷത്തിലായിരുന്നു ഇന്നാണ് അവൻ പ്രയാഗിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത് അവൻ അവൾക്ക് വേണ്ടി വളരെ വില കൂടി ഒരു ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു അത് കൊടുക്കാനായി അവൻ വീട് മുഴുവനും പ്രയാഗിയെ തിരഞ്ഞെങ്കിലും അവളെ അവിടെയെങ്ങും കാണാൻ കഴിഞ്ഞില്ല അർജുൻ പെട്ടെന്ന് തന്നെ അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി എന്നാൽ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു അപ്പോഴാണ് വീടിന് മുന്നിൽ ഒരു കാർ വന്നു നിന്നത് ആ കാറിൽ നിന്നും രേണുകയും കാവ്യയും പ്രയാഗയും ഇറങ്ങി അർജുൻ ആകെ ടെൻഷനിൽ അർജുനില്യാഗയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു നീ എവിടെയായിരുന്നു ഞാൻ ആകെ അപ്പോഴാണ് കാറിൽ നിന്നും ഗൗതം ഇറങ്ങി വരുന്നത് അർജുൻ ശ്രദ്ധിച്ചത് അവൻ സംശയത്തോടെ ഗൗതമനെ നോക്കി ഓ നീ എന്താ ഭാര്യയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ നോക്കിയിരിക്കുന്നോ എന്നാലേ നിനക്ക് ഞങ്ങളുടെ വക ഒരു സർപ്രൈസ് ഉണ്ട് കാവ്യ അർജുനോട് പ്രയാഗ അവനെ ഡിവോഴ്സ് ചെയ്ത് ഗൗതത്തിനെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത അവതരിപ്പിച്ചു അതെ ഞാൻ നിന്നെ വിട്ടു പോവുക നീ എന്നെ ഡിസേർവ് ചെയ്യുന്നില്ല അർജുന നിന്നെ പോലെയല്ല ഗൗതം എനിക്കൊരു ആവശ്യം വന്നപ്പോ സഹായിക്കാൻ അവനാ മുന്നോട്ട് വന്നത് ഇതെല്ലാം കേട്ട് തളർന്നു നിന്ന അർജുന്റെ അടുത്തേക്ക് പെട്ടെന്നാണ് ഒരു കൂട്ടം ആളുകൾ കോട്ടും സ്യൂട്ടും ഒക്കെ ധരിച്ച് വില കൂടിയ വണ്ടികളിലായി വന്നിറങ്ങിയത് അടുത്ത് അവനെ സല്യൂട്ട് നിന്നു അവരുടെ ബഹുമാനവും പ്രയാഗയെ പ്രയാഗ അതിശയത്തോടെ നേർക്ക് തിരിഞ്ഞു എന്തിനും നിന്നെ ഇവർക്ക് സല്യൂട്ട് ചെയ്യുന്നു പ്രയാഗയുടെ ചോദ്യങ്ങൾക്കിടയിൽ തന്നെ റോൾസ് റോയിൽ നിന്നും ഒരു സുന്ദരിയായ പെൺകുട്ടി ഇറങ്ങി വന്ന് ഒരു ബോക്സ് പ്രയാഗയുടെ നേരെ തുറന്നു കാണിച്ചു ഏകദേശം ഇരുപത് കോടിയോളം വിലമതിക്കുന്ന ഒരു ചുവന്ന ഡയമണ്ട് നെക്ലെസ് ആയിരുന്നു ആ ബോക്സ് കാവ്യയും ഗൗതവും അത് കണ്ട് കണ്ണു തള്ളി നിന്നു പെട്ടെന്നാണ് പ്രയാഗിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത് അവൾ വാ പൊത്തിപ്പിടിച്ചു കൊണ്ട് ഓക്കാനിച്ചു വീണ്ടും ഒന്നിക്കുമോ എന്ത് എങ്ങനെയാണ് ഇത്രയും വാങ്ങിക്കാൻ ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ